ഹലോ ഗായ്സ്, നമുക്കിന്ന് വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പി നോക്കിയാലോ. കറിയല്ല, ആക്ച്വലി ഒരു ഗ്രേവി ടൈപ്പാണ്. ചോറിൻ്റെ കൂടെയും അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഒരു പച്ചമുളക് രണ്ടെണ്ണം ഒക്കെ ഇടാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമ്മളതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായി വഴണ്ടു വരാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ അത്യാവശ്യം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ വഴുതനങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കാൻ. ഇനി നന്നായി വഴറ്റി തക്കാളി നന്നായി ഉടഞ്ഞ് വെന്ത് വരട്ടെ. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ അടി പിടിക്കൂല. ഇതാ ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഇഷ്ടമുള്ള ഷേപ്പിൽ വഴുതനങ്ങ കട്ട് ചെയ്യാം. നന്നായി ചെറിയ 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 കഷ്ണാക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് കൊടുക്കാം. വഴുതനങ്ങ എല്ലാം ഇട്ടിട്ട് നമ്മൾ ഈ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതാ ഇപ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വഴുതനങ്ങ ഒന്ന് ഉടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇതാ ഇപ്പോൾ അത് വഴുതനങ്ങയിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അത്യാവശ്യം വഴുതനങ്ങ ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മതിയാവും. ഗരം മസാല 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി കാശ്മീരി പൊടിയും പകുതി എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ വെള്ളം ഒഴിക്കണ്ട, വെള്ളം ലാസ്റ്റ് ഒഴിച്ചാൽ മതി. ഇതാ ഇപ്പോൾ മസാലയെല്ലാം എല്ലായിടത്തൊക്കെ എത്തുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഒതുക്കി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇപ്പോൾ മസാലയൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്.
നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അത് അതിലേക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതിന് മുമ്പ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പുളി ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ പുളിവെള്ളം നന്നായി ആഡ് ചെയ്ത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇടണം. പുളിവെള്ളം ഒഴിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് വീണ്ടും ഇടേണ്ടി വരും. ഇതാ ഇപ്പോൾ പുളിവെള്ളം ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നിങ്ങളുടെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ആ തിള വരുന്ന ആ സമയത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഓവറാവണ്ട, മസാല കുത്തണ്ട, ഒരു മീഡിയം സൈസിൽ ഹാഫ് ടീസ്പൂൺ മതിയാവും. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഓവറാവരുത്. ഇനി അത് അടച്ചു വെച്ച് എണ്ണ ഒക്കെ തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതായി സൈഡിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും എണ്ണ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി കറി റെഡി ആയിട്ടുണ്ട്.